I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിന്റെ ആദ്യ ഏഴ് റൗണ്ടുകളോളം അവസാനിക്കുമ്പോൾ orange cap ധാരി ആരായിരിക്കുമെന്ന കാര്യത്തിൽ ഏകദേശം ധാരണ ടീമുകൾക്ക് ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. ഏഴ് മത്സരങ്ങൾ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ അവസാനിക്കുമ്പോൾ മുന്നൂറ്റി അൻപത്തിയേഴ് റൺസുമായി നിക്കോളാസ് പൂരനാണ് മുന്നിൽ നിൽക്കുന്നത്. അമ്പത്തിയൊമ്പത് ശരാശരിയിലാണ് നിക്കോളാസിന്റെ നേട്ടം. തൊട്ട് പിന്നാലെ ആറ് മത്സരങ്ങൾ മാത്രം കളിച്ച സായ് സുദർശനാണ്. മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് റൺസാണ് സായ് സുദർശൻ നേടിയത്. ശരാശരിയാകട്ടെ അമ്പത്തിനാലാണ്. മിച്ചൽ മാർഷ് ആറ് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസും ശ്രേയസ് അയ്യർ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് റൺസും വിരാട് കോഹ്ലി ആറ് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസുമാണ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ലിസ്റ്റിലെ പട്ടികയിൽ Jos Buttler, Suryakumar Yadav, Travis Head, Tilak Varma, Priyansh Arya, Phil Salt, Gill, Rahane അടക്കമുള്ള താരങ്ങളുണ്ട്. പ്രതീക്ഷയ്ക്കൊത്ത പല താരങ്ങളും വേണ്ടത്ര നിലവാരങ്ങൾ പുലർത്താത്തതും അപ്രതീക്ഷിതമായ ചില താരങ്ങളുടെ ലിസ്റ്റിലേക്കുള്ള കടന്നുവരവും ആരാധകരെ ശരിക്കും ആവേശത്തിലാക്കി. മിച്ചൽ മാർഷും നിക്കോളാസ് പൂരനുമൊക്കെ അക്ഷരാർത്ഥത്തിൽ ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ഈ പട്ടികയിൽ ഇടം ലഭിക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. പൊതുവെ കുറച്ചുകൂടെ താഴെ ബാറ്റ് ചെയ്യാറുള്ള നിക്കോളാസ് പൂരൻ ഈ കൊല്ലം വളരെ ഉയർന്നാണ് ബാറ്റ് ചെയ്യുന്നത്. വൺ ഡൗൺ ബാറ്ററായാണ് ലക്നൌവിന് വേണ്ടി നിക്കോളാസ് കളിക്കുന്നത്. അതുകൊണ്ട് സർവാധിപത്യത്തോടുകൂടെ മത്സരങ്ങൾ നിയന്ത്രിക്കാൻ നിക്കോളാസിന് സാധിക്കാറുമുണ്ട്. തന്റെ I P L കരിയറിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് നിക്കോളാസ് പൂരൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സായ് സുദർശനിൽ നിന്നും ഗുജറാത്ത് ടൈറ്റൻസ് ഒരു വമ്പൻ സീസൺ പ്രതീക്ഷിച്ചിരുന്നു. അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ആറ് മത്സരങ്ങളിൽ മികച്ച ഇമ്പാക്റ്റോടുകൂടെ കളിക്കാൻ സായ് സുദർശന് സാധിക്കുന്നുണ്ട്. ഒപ്പം വമ്പൻ തുകയ്ക്ക് ലക്നൗ ടീമിലേക്ക് എത്തിച്ച മിച്ചൽ മാർഷും മികച്ച ഫോമിലാണ്. ടൂർണമെന്റിൽ ബാറ്ററായി മാത്രമാണ് മിച്ചൽ മാർഷിന്റെ സേവനം ലക്നൌവിന് ലഭിക്കുകയിരുന്നുള്ളൂ. അത് ആരാധകരെ തുടക്കത്തിൽ ആശങ്കയിലാക്കിയെങ്കിലും പിന്നീട് ബാറ്റിങ്ങിൽ തകർപ്പൻ ഫോമിലുള്ളത് ആരാധകർക്ക് വീണ്ടും ആവേശം പകർന്നു. സൂര്യകുമാർ യാദവ്, വിരാട് കോഹ്ലി, തിലക് വർമ്മ, ഗിൽ, രഹാനെ, രാഹുൽ എന്നീ താരങ്ങളുടെ ഫോമും ടീമുകൾക്ക് ഏറെ നിർണായകമാണ്. ലിസ്റ്റിൽ ഏറ്റവും സർപ്രൈസായുള്ളത് പ്രിയാൻഷ് ആര്യയാണ്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒരു സെഞ്ചുറി അടക്കം നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് താരം ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. ടൂർണമെന്റിൽ മൂന്ന് സെഞ്ചുറികളാണ് ഇതുവരെ പിറന്നത്. അഭിഷേക് ശർമ്മയുടെ നൂറ്റി നാൽപ്പത്തി ഒന്നും ഇഷാൻ കിഷാന്റെ നൂറ്റിയാറും പ്രിയാൻഷ് ആര്യന്റെ നൂറ്റിമൂന്നും. പിന്നീട് ശ്രേയസ് അയ്യരും ഡീകോക്കും തൊണ്ണൂറ്റിയേഴ് റൺസ് നേടി. കെ എൽ രാഹുൽ തൊണ്ണൂറ്റിമൂന്നും കരുൺ നായർ എൺപത്തി ഒമ്പതുമാണ് സ്വന്തമാക്കിയത്. orange cap ആവേശം മുന്നോട്ട് പോകുമ്പോൾ കാര്യമായിട്ടുള്ള ആവേശം ആരാധകരിൽ നിന്നും ലഭിക്കുന്നുണ്ട്.